നമസ്കാരം. ബഹറിൻ കേരളീയ സമാജത്തിന്റെ സാഹിത്യ വിഭാഗം നമുക്കായി അണിയിച്ചൊരുക്കിയിരിക്കുന്ന ശബ്ദ കഥകളുടെ തോരാമഴ എന്നീ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ലോകോത്തരങ്ങളായ സാഹിത്യ സൃഷ്ടികളെയും സാഹിത്യകാരന്മാരെയും പരിചയപ്പെടുത്തുന്ന ഈ ഒരു സെഗ്മെന്റിൽ തന്റെ വളരെ ലളിതമായ ആഖ്യായന ശൈലി കൊണ്ടും അതിവിശാലമായ രാഷ്ട്രീയ വിശകലനങ്ങൾ കൊണ്ടും കുടുംബമെന്ന വൈകാരികത, പ്രണയം എന്ന മാസ്മരികത, കുട്ടികൾ എന്ന ദുർബലത, ഇങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ അമേരിക്കൻ വനിത എന്ന ഖ്യാതി നേടിയ പേൾ എസ് ബക്കിനെയാണ് പരിചയപ്പെടുന്നത്.
പേൾ എസ് ബക്കിന്റെ നോവലുകളിൽ തന്റെ ജീവിതാനുഭവങ്ങളും രാഷ്ട്രീയ നിദർശനങ്ങളും ഇഴചേർത്ത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. കംഫർട്ട് എന്ന പേരിൽ അമേരിക്കൻ ഐക്യനാടുകളിലെ വെസ്റ്റ് വെർജീനിയയിൽ ഹിൽസ്ബറോയിൽ കരോളിൻ മൗണ്ട്, ആബ്സലോം സൈഡൻസ്ട്രിക്കർ എന്നിവരുടെ പുത്രിയായി പേൾ സൈഡൻസ്ട്രിക്കർ ജൂൺ 26, 1892-ലാണ് ജനിച്ചത്. സദേൺ പ്രെസ്ബിറ്റേറിയൻ മിഷണറിമാരായിരുന്ന അവളുടെ മാതാപിതാക്കൾ 1880 ജൂലൈ 8-ന് വിവാഹം കഴിഞ്ഞ ഉടനെ ചൈനയിലേക്ക് പോയുവെങ്കിലും പേളിന്റെ ജനനത്തിന് മുൻപ് അമേരിക്കയിലേക്ക് മടങ്ങിയെത്തി. പേളിന് 5 മാസം പ്രായമുള്ളപ്പോൾ കുടുംബം വീണ്ടും ചൈനയിലെത്തുകയും ആദ്യം ഹുവാനായിലും പിന്നീട് 1896-ൽ നാൻകിങ്ങിനടുത്തുള്ള ഷെൻജിയാങ്ങിലേക്ക് മാറി. താൻ നിരവധി ലോകങ്ങളിൽ ജീവിച്ചിരുന്നുവെന്നും അതിലൊന്ന് എന്റെ മാതാപിതാക്കളുടെ ചെറുതും വെളുത്തതും വൃത്തിയുള്ളതുമായ പ്രെസ്ബിറ്റേറിയൻ ലോകമെന്നും മറ്റൊന്ന് വലുതും സ്നേഹനിർഭരമായ ഉത്സാഹഭരിതമായ എന്നാൽ വൃത്തിയില്ലാത്തതുമായ ഒരു ചൈനീസ് ലോകമെന്നും അവ തമ്മിൽ ആശയവിനിമയം ഇല്ലാത്തതായിരുന്നുവെന്നും പേൾ തന്റെ ഓർമ്മക്കുറിപ്പിൽ അനുസ്മരിച്ചിരുന്നു. 1911-ൽ വിർജീനിയയിലെ ലിഞ്ച്ബർഗിലെ റാഡോൾഫ് മക്കോൺ വുമൻസ് കോളേജിൽ ചേരുവാനായി പേൾ ചൈന വിടുകയും 1914-ൽ ഫൈ ബീറ്റ കപ്പ ബിരുദം നേടുകയും കപ്പ ഡെൽറ്റ സൊറോറിറ്റി അംഗമായി തീരുകയും ചെയ്തു. ചൈനയിലേക്ക് മടങ്ങുവാൻ അവൾ വളരെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ മിഷണറിയാകാനുള്ള ആഗ്രഹം വളരെ കുറവായിരുന്നു താനും. പക്ഷേ തന്റെ മാതാവ് ഗുരുതരാവസ്ഥയിലാണെന്ന് പിതാവ് എഴുതിയപ്പോൾ അവൾ പ്രെസ്ബിറ്റേറിയൻ ബോർഡിന് അപേക്ഷ നൽകി. 1914 മുതൽ 1932 വരെയുള്ള കാലത്ത് അവളൊരു പ്രെസ്ബിറ്റേറിയൻ മിഷണറിയായി സേവനമനുഷ്ഠിച്ചു. എന്നാൽ തന്റെ മൗലികവാദ ആധുനികവാദ വിവാദത്തിനിടെ അവളുടെ വീക്ഷണങ്ങൾ പിന്നീട് ഏറെ വിവാദമായി തീരുകയും ഇത് അവളുടെ രാജിയിലേക്ക് നയിക്കുകയും ചെയ്തു. 1914-ൽ പേൾ എസ് ബക്ക് ചൈനയിലേക്ക് മടങ്ങിപ്പോയി. 1917 മെയ് 30-ന് അവളൊരു കാർഷിക സാമ്പത്തിക വിദഗ്ധനും മിഷണറിയുമായിരുന്ന ജോൺ ലോസിംഗ് ബക്കിനെ വിവാഹം കഴിക്കുകയും അവർ ഹുവായി നദിയോരത്തെ ഒരു ചെറിയ പട്ടണമായ അൻഹുയി പ്രവിശ്യയിലെ സുഷുവിലേക്ക് താമസം മാറ്റുകയും ചെയ്തു.
ഈ പ്രദേശം ബെക്കിന്റെ ഏറ്റവും പ്രശസ്തങ്ങളായിട്ടുള്ള the good earth, sons എന്നീ പുസ്തകങ്ങളിൽ വിവരിക്കപ്പെടുന്നു. 1927-ന്റെ അവസാനത്തിൽ ജപ്പാനിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ ബെക്ക് എഴുത്തെന്ന തൊഴിലിലേക്ക് ആത്മാർത്ഥമായി പ്രവേശിച്ചു. അക്കാലത്തെ പ്രമുഖ ചൈനീസ് എഴുത്തുകാരായ സൂജിമോ, ലിൻ യുറ്റാങ് എന്നിവരുമായുള്ള സൗഹൃദ ബന്ധം ഒരു പ്രൊഫഷണൽ എഴുത്തുകാരിയായി സ്വയം ചിന്തിക്കുവാൻ അവളെ പ്രോത്സാഹിപ്പിച്ചു. മാതാവിനോട് നിഷേധിക്കപ്പെട്ട അഭിലാഷങ്ങൾ നിറവേറ്റുവാൻ അവൾ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും താൻ വിവാഹബന്ധം ഉപേക്ഷിച്ചാൽ സ്വയം പര്യാപ്തത നേടുവാൻ പണം ആവശ്യമാണ് എന്നുള്ള ബോധം അവളെ ഏകാന്തതയിലാക്കി തീർത്തു. മിഷൻ ബോർഡിന് പണം നൽകുവാൻ സാധിക്കാതെ ഇരുന്ന സാഹചര്യത്തിൽ കരോളിന് പ്രത്യേക പരിചരണത്തിനും പണം ആവശ്യമായിരുന്നു. കരോളിന് ദീർഘകാല പരിചരണം കണ്ടെത്തുവാനായി ബെക്ക് 1929-ൽ ഒരിക്കൽ കൂടി ഐക്യനാടുകളിലേക്ക് പോവുകയും അവിടെ ആയിരിക്കുമ്പോൾ ന്യൂയോർക്കിലെ ജോൺ ഡേ പ്രസാധകരുടെ എഡിറ്റർ റിച്ചാർഡ് ജെ വാൾഷ് അവളുടെ ഈസ്റ്റ് വിൻഡ് വെസ്റ്റ് വിൻഡ് എന്ന നോവൽ പ്രസിദ്ധീകരണത്തിനായി സ്വീകരിക്കുകയും ചെയ്തു. അവളും വാൾഷും തമ്മിൽ വിവാഹത്തിലേക്ക് എത്താവുന്നതും നിരവധി വർഷത്തെ പ്രൊഫഷണൽ ടീം വർക്കിന് കാരണമാകുന്ന ഒരു ബന്ധം ആരംഭിച്ചു. 1935-ൽ നെവാഡയിലെ റെനോയിൽ വെച്ച് ബെക്ക് ദമ്പതികൾ വിവാഹമോചനം നേടി. അന്ന് തന്നെ പേൾ റിച്ചാർഡ് വാൾഷിനെ വിവാഹം കഴിക്കുകയും അദ്ദേഹം അവൾക്ക് ഉപദേശവും വാത്സല്യവും വാഗ്ദാനം ചെയ്തു. പേളിന്റെ അതിശയകരമായ സാഹിത്യ പ്രവർത്തനം സുസാധ്യമാകുവാൻ ഈ ബന്ധം സഹായിച്ചു എന്ന് അവളുടെ ജീവചരിത്രകാരൻ നിഗമനം ചെയ്യുന്നു. 1960-ൽ മരിക്കുന്നതുവരെ ഈ ദമ്പതികൾ പെൻസിൽവാനിയയിൽ താമസിച്ചു. സാംസ്കാരിക വിപ്ലവകാലത്ത് ചൈനീസ് ഗ്രാമീണ ജീവിതത്തിലെ ഒരു പ്രമുഖയായ അമേരിക്കൻ സാഹിത്യകാരി എന്ന നിലയ്ക്ക് ബെക്ക് അമേരിക്കൻ സാംസ്കാരിക സാമ്രാജ്യവാദി എന്ന് ആക്ഷേപിക്കപ്പെട്ടിരുന്നു. 1972-ൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന റിച്ചാർഡ് നിക്സണോടൊപ്പം ചൈന സന്ദർശിക്കുന്നത് തടയപ്പെട്ടപ്പോൾ പേൾ എസ് ബക്ക് ഭഗ്നഹൃദയായി. 1962-ൽ പുറത്തിറങ്ങിയ അവളുടെ സാത്താൻ നെവർ സ്ലീപ്സ് എന്ന നോവലിൽ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യത്തെക്കുറിച്ച് വിവരിക്കപ്പെട്ടു.
1949 കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തെ തുടർന്ന് തന്റെ പ്രിയപ്പെട്ട ചൈനയിലേക്ക് മടങ്ങുവാനുള്ള എല്ലാ ശ്രമങ്ങളും നിരന്തരം നിരസിക്കപ്പെട്ടപ്പോൾ ജീവിതകാലം മുഴുവൻ അമേരിക്കയിൽ തുടരുവാൻ അവൾ നിർബന്ധിതരായി. പേൾ എസ് ബക്ക് 1973 മാർച്ച് 6-ന് വെർമോണ്ടിലെ ഡാൻബിയിൽ വെച്ച് ശ്വാസകോശാർബുദം ബാധിച്ച് മരണപ്പെടുകയും പെൻസിൽവാനിയയിലെ പെൻകാസിയിൽ ഗ്രീൻ ഹിൽസ് ഫാമിൽ സംസ്കരിക്കപ്പെടുകയും ചെയ്തു. അവർ സ്വന്തം ശവകുടീരം രൂപകൽപ്പന ചെയ്തിരുന്നു. ശവകുടീരത്തിൽ അവരുടെ പേര് ഇംഗ്ലീഷിൽ ആലേഖനം ചെയ്തിട്ടില്ല. പകരം പേൾ സൈഡൻസ്ട്രിക്കർ എന്ന പേരിനെ പ്രതിനിധീകരിക്കുന്ന ചൈനീസ് അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ് കല്ലറ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ അമേരിക്കൻ വനിത എന്ന ഖ്യാതി നേടിയ പേൾ എസ് ബക്കിന്റെ വിശ്വവിഖ്യാതമായിട്ടുള്ള കഥ അഭയാർത്ഥികൾ വിവർത്തനം ചെയ്തിരിക്കുന്നത് ശ്രീ KM പ്രഭാകരനാണ്. ഈ കൃതി നമ്മൾക്ക് വേണ്ടി ഇന്ന് അവതരിപ്പിക്കുന്നത് രമ്യ പ്രമോദാണ്. രമ്യ പ്രമോദിനെ അതിലേക്കായി ക്ഷണിക്കുന്നു.
കഥ അഭയാർത്ഥികൾ. ആ പുതിയ തലസ്ഥാന നഗരിയിൽ കൂടി അവർ നടന്നുപോയി. അതെ, ഇപ്പോൾ നടക്കുന്ന നിരത്തിൽ നിന്ന് അവരുടെ വാസഭൂമിയിലേക്ക്. ഒരു പക്ഷേ 100-200 നാഴിക മാത്രമേ ദൂരമുള്ളൂവെങ്കിൽ കൂടി ഇവിടെ അവർ അപരിചിതരും വിദേശീയരുമാണ്. സ്വദേശം അവർക്ക് വിദൂരമായി തന്നെ തോന്നി. സുപരിചിതവും സമാധാന സമ്പൂർണവുമായ ഒരു ലോകത്തിൽ നിന്ന് ആകസ്മികമായി അജ്ഞാതമായ ഒരു ശക്തിയാൽ അകറ്റപ്പെട്ടവരുടേതായ യാതനാപൂർണങ്ങളായ കണ്ണുകളായിരുന്നു അവരുടേത്. നാട്ടിൻപുറങ്ങളിലുള്ള വയലുകളിലും നിരത്തുകളിലും നടന്നു പരിചയിച്ച അവർ തങ്ങളുടെ പാദങ്ങൾ കോൺക്രീറ്റ് ഉപനിരത്തുകളിൽ മെല്ലെ മെല്ലെ വെച്ച് ഈ പുതിയ തലസ്ഥാന നഗരിയിലെ രാജവീഥിയിൽ സഞ്ചരിച്ചു. തങ്ങൾ മുൻപ് കണ്ടിട്ടില്ലാത്ത സാധനങ്ങളെക്കൊണ്ട് ആ നിരത്തുകൾ നിറഞ്ഞിരുന്നുവെങ്കിലും കേൾക്കുക കൂടി ചെയ്തിട്ടില്ലാത്ത ട്രാം, മോട്ടോർ കാർ മുതലായ വാഹനങ്ങൾ ആ നിരത്തുകളിൽ സുലഭമായിരുന്നുവെങ്കിലും അവർ ഒന്നും കാണാതെ ഒന്നും നോക്കാതെ സ്വപ്നചാരികളെപ്പോലെ നടന്നുപോയി. ഈ നിമിഷത്തിൽ അങ്ങനെ പരശതം ജനങ്ങൾ അതിലെ കടന്നു പോകുന്നുണ്ട്. അവർ ഒരാളെയും ഒരു വസ്തുവിനെയും കണ്ടില്ലെങ്കിൽ ഒരാളും അവരെയും നോക്കിയില്ല. ആ വിശാല നഗരിയിലെ പുറം മതിലിന് പുറത്ത് വലിയ കേന്ദ്രങ്ങളിൽ ഉടുക്കാനും കിടക്കാനുമില്ലാതെ അർദ്ധപ്രാണരായി നിരവധി അഭയാർത്ഥികൾ താമസിച്ചു വന്നു. ദിവസത്തിൽ എല്ലാ സമയത്തും ആ അഭയാർത്ഥി കേന്ദ്രത്തിലേക്ക് കുട്ടികളുടെയും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കീറിപ്പാറിയ ഉടുപ്പുകളോടുകൂടിയ ശരീരങ്ങൾ അനുസ്യൂതമായി കടന്നു പോകുന്നത് കാണാം. ആ പട്ടണ നിവാസികളിൽ ആരെങ്കിലും അവരെ കാണാനിടവന്നാൽ കൂടുതൽ വെറുപ്പും ഈർഷ്യയും ഉയർന്നു വരികയായി. ഇതാ പിന്നെയും അഭയാർത്ഥികൾ. ഇവർക്കൊരു അവസാനമില്ലേ? കുറച്ചെങ്കിലും ഇവർക്ക് നാം ഭക്ഷണം കൊടുക്കാൻ ശ്രമിച്ചാൽ നാം മുഴുക്കെ പട്ടിണി കിടക്കേണ്ടി വരുമല്ലോ. ഭയത്തിൽ നിന്ന് ജന്മമെടുത്ത ഈ വെറുപ്പ് ദിവസത്തിൽ മിക്ക മണിക്കൂറുകളിലും ഉമ്മറവാതുക്കൽ ഭിക്ഷയാചിക്കാൻ വന്ന ആ യാചകരോട് നിർമര്യാദം കയർക്കുവാൻ ചെറിയ ചെറിയ ഷാപ്പുടമസ്ഥന്മാരെ കൂടി പ്രേരിപ്പിച്ചു. ആവശ്യത്തിലും കവിഞ്ഞ് 10 ഇരട്ടി അധികമുണ്ടായിരുന്ന റിക്ഷാ വണ്ടിക്കാർക്ക് കുറഞ്ഞ കൂലി കൊടുക്കുന്നതിൽ ജനങ്ങൾ ധൈര്യചിത്തരായി. കാരണം അഭയാർത്ഥികൾ അങ്ങനെയും വല്ലതും സമ്പാദിക്കാൻ ശ്രമിച്ചിരുന്നു. ജന്മത്തൊഴിലായി സ്വീകരിച്ച സാധാരണ റിക്ഷാ വണ്ടിക്കാർ കൂടി ഈ അഭയാർത്ഥികളെ ശപിച്ചു. കാരണം പട്ടിണിയാൽ എന്തു കുറഞ്ഞ കൂലിക്കും അഭയാർത്ഥികൾ റിക്ഷകൾ വലിക്കാൻ തയ്യാറായിരുന്നതുകൊണ്ട് കൂലികൾ എല്ലാവർക്കും താണ നിരക്കാവുകയും എല്ലാവരും കഷ്ടപ്പെടുകയും ചെയ്യേണ്ടി വന്നു. ആ പട്ടണം മുഴുക്കെ വീടു വീടാന്തരം അഭയാർത്ഥികൾ ഭക്ഷണത്തിന് ഇരക്കുമ്പോൾ കൂട്ടം കൂട്ടമായി അപരിചിതങ്ങളായ കച്ചവടത്താവളങ്ങളിലും ഭൃത്യപ്രവൃത്തികളിലും അവർ ആർത്തണയുമ്പോൾ, ശീതള പ്രഭാതവേളകളിൽ അവർ നിരത്തുകളിൽ വീണ് മൃതിയടയുമ്പോൾ, ശിശിരത്തിലെ ഈ സാന്ധ്യപ്രകാശത്തിൽ പിന്നെയും വന്നു ചേരുന്ന ഈ പുതിയ സംഘത്തെ ഒരാൾ എന്തിന് ഉന്മുഖനായി നോക്കണം? എന്നാൽ എപ്പോഴും ദരിദ്രരും വെള്ളപ്പൊക്കത്തിന്റെ വേലിയേറ്റ കാലത്ത് അനായാസേന പട്ടിണി കിടക്കാൻ ഒരുമ്പിടുന്നവരുമായ ഒരു ജനവിഭാഗത്തിലെ സാധാരണ സ്ത്രീകളും പുരുഷന്മാരുമായിരുന്നില്ല ഇവർ. അല്ല, ഏതു ദേശത്തിനും അഭിമാനം കൊള്ളാവുന്ന ഒരു ജനവിഭാഗത്തിലുൾപ്പെട്ട സ്ത്രീകളും പുരുഷന്മാരുമാണിത്. നീളമുള്ള കുപ്പായ കയ്യുകളിൽ നിന്ന് ഇറക്കിക്കിടക്കുന്ന പുറം കുപ്പായത്തിൽ നിന്നും കടും നീല നിറത്തിലുള്ള സാധാരണ പരുത്തി വസ്ത്രവിധാനത്തിൽ നിന്നും അവരെല്ലാം ഒരേ ദേശവാസികളാണെന്ന് വ്യക്തമായിരുന്നു. ആകർഷകവും വിചിത്രവും ലോലവുമായ ചിത്രപ്പണികളാൽ സമാലങ്കൃതമായ പുറം കുപ്പായങ്ങളാണ് പുരുഷന്മാർ ധരിച്ചിരുന്നത്. സ്ത്രീകൾ ഇളം നീല നിറത്തിലുള്ള അതേ വസ്ത്രങ്ങൾ കൈലേസുകൾ പോലെ തങ്ങളുടെ ശിരസുകളിൽ ധരിച്ചിട്ടുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും ആരോഗ്യ ദൃഢഗാത്രരാണ്. ആ സംഘത്തിൽ കുറെ ചെറിയ കുട്ടികളുണ്ട്.
കുറച്ച് കുട്ടികളെ തങ്ങളുടെ ചുമലിലുള്ള ഒരു മൂളയുടെ രണ്ടറ്റത്തുമുള്ള കൊട്ടകളിൽ വെച്ച് അവരുടെ അച്ഛന്മാർ ചുമന്നിരിക്കുന്നു. യുവതികളും ബാലന്മാരും ആ കൂട്ടത്തിലില്ല. ഓരോ പുരുഷനും ഓരോ കുട്ടിയും തങ്ങളുടെ ചുമലുകളിൽ ഓരോ ചുമടുകൾ എടുത്തിട്ടുണ്ട്. ആ ചുമടുകൾ സാധാരണയായി എപ്പോഴും കിടക്കകളും നീല നിറത്തിലുള്ള ക്വിൽട്ടുകളുമായിരിക്കും. ഉടുപ്പുകളും കിടപ്പ് സാമാനങ്ങളും വൃത്തിയുള്ളവയും നല്ലവണ്ണം തുന്നിയവയുമാണ്. ഇടയിൽ ഒരു പായത്തുണ്ടോട് കൂടിയ ഓരോ കിടക്കയുടെ മുകളിലും ഓരോ ഇരുമ്പടുപ്പുമുണ്ട്. അവർക്ക് സ്വഗൃഹങ്ങളിൽ നിന്ന് ഒഴിച്ചു പോരേണ്ട സമയം സമാഗതമായെന്ന് വന്നപ്പോൾ ഈ അടുപ്പുകൾ അവർ തങ്ങളുടെ ഗ്രാമങ്ങളിൽ നിന്ന് ശേഖരിച്ചതാണെന്നുള്ളതിന് സംശയമില്ല. പക്ഷേ ഒരൊറ്റ കൊട്ടയിലെങ്കിലും ഭക്ഷണ സാധനങ്ങളുടെ കണിക പോലുമോ അടുത്ത ദിവസങ്ങളിൽ അവ പാകം ചെയ്തതിൻ്റെ ലക്ഷണങ്ങളോ കാണാനില്ല. അവരുടെ മുഖത്ത് നോക്കിയാൽ തന്നെ ഈ ഭക്ഷണക്ഷാമത്തിൻ്റെ യാഥാർത്ഥ്യം ഒരാൾക്ക് ബോധ്യപ്പെടും. ഈ സാന്ധ്യ വെളിച്ചത്തിൽ ആദ്യം അവർ ആരോഗ്യവാന്മാരായി കാണപ്പെട്ടു. പക്ഷേ നാം ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ അവർ പട്ടിണി കിടന്ന് നിരാശയിൽ കൂടെ അവസാന സങ്കേതത്തിലേക്ക് പോകുന്നവരാണെന്ന് ബോധ്യപ്പെടും. മരണത്തോടടുത്ത് തുടങ്ങിയിരിക്കയാൽ ഈ പുതിയ നഗരിയിലെ മനോഹര ദൃശ്യങ്ങൾ അവർ കാണുന്നില്ല. ഒരു പുതിയ കാഴ്ചയും അവരുടെ ഉത്കണ്ഠയെ ഉണർത്തിവിടുവാൻ പര്യാപ്തമായില്ല. പട്ടിണി ആട്ടിയോടിക്കുന്നവരുടെ അവരെയും സ്വദേശങ്ങളിൽ തന്നെ അധിവസിച്ച സ്ത്രീ പുരുഷന്മാരാണിവർ. അങ്ങനെ അവർ ആരാലും കാണപ്പെടാതെ നിശബ്ദരായി ജീവിച്ചിരിക്കുന്നവർക്ക് മരണത്തോടടുത്തു തുടങ്ങിയവരെക്കുറിച്ച് തോന്നാറുള്ളതുപോലെ അപരിചിതരായി കടന്നുപോയി. നിശബ്ദരായി കടന്നുപോയിരുന്ന ഈ നീണ്ട യാത്രാ സംഘത്തിലെ അവസാനത്തെ വ്യക്തി ദുർബലനായ ഒരു വൃദ്ധനായിരുന്നു. അയാൾക്കു കൂടി ചുമലിൽ ഒരു വടിയിന്മേൽ രണ്ട് കൊട്ടകൾ തൂക്കിയിട്ടുണ്ട്. ഒരു മടക്കിയ കിടക്കയും ഒരടുപ്പും ഒന്നിൽ, മറ്റേതിൽ കീറിയതും തുന്നിച്ചേർത്തതും എന്നാൽ വൃത്തിയുള്ളതുമായ ഒരു ക്യൂൾട്ടും. ആ ഭാരം വളരെ കനം കുറഞ്ഞതാണെങ്കിലും വൃദ്ധനത് ചുമന്നു നടക്കാൻ വളരെ ക്ലേശമുള്ളതുപോലെ തോന്നി. സാധാരണ കാലത്താണെങ്കിൽ പ്രവൃത്തിയിൽ നിന്ന് വിരമിക്കേണ്ട കാലം അയാൾ അതിക്രമിച്ചിരിക്കുന്നു. അടുത്ത കാലത്തായി അധ്വാനമുള്ള പ്രവൃത്തികളൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ലെന്നും അയാളുടെ ഭാവം വ്യക്തമാക്കി. ആടിക്കുഴഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോൾ അയാൾ കിതച്ചിരുന്നു. താൻ പിന്നിൽപ്പെട്ടേക്കുമോ എന്ന് ഭയപ്പെട്ട് മുൻപിൽ പോകുന്നവരെ അയാൾ നോക്കി നിന്നു. അയാളുടെ ചുളി വീണ വൃദ്ധവദനം യാതനാപൂർണമായ ഒരു ഭാവഭേദം കൈക്കൊണ്ടു. പെട്ടെന്ന് അയാൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതായി. അയാളുടെ ഭാരം അയാൾ വളരെ സാവധാനത്തിൽ ഇറക്കി വെച്ചു. ശീഘ്രഗതിയിൽ ശ്വാസം കഴിച്ച് കാൽമുട്ടുകൾക്കിടയിൽ ശിരസർപ്പിച്ച് കണ്ണുകളടച്ച് അയാൾ നിലത്തിരുന്നു പോയി. ശക്തിക്ഷയത്താൽ ഇരുണ്ടു തുടങ്ങിയ ആ കവിളുകളിലേക്ക് രക്തം അടിച്ചു കയറി. ചൂടുള്ള പലഹാരങ്ങൾ വിൽക്കുന്ന ഒരു കച്ചവടക്കാരൻ പെട്ടി അടുക്കൽ ഇറക്കി വെച്ച് അയാളുടെ കച്ചവടം വിളിച്ചു പറഞ്ഞു. ആ പെട്ടിയിൽ നിന്ന് നിർഗളിച്ചിരുന്ന വെളിച്ചം ആ വൃദ്ധന്റെ കുന്നുകൂടിയ ശരീരത്തിൽ പതിച്ചു. അതിലെ കടന്നുപോയ മറ്റൊരാൾ അയാളെ നോക്കി ഇങ്ങനെ പിറുപിറുത്തു: എൻ്റെ കുടുംബങ്ങളെ പുലർത്താനുള്ളത് അപ്പക്കഷ്ണങ്ങൾ മാത്രമാണെങ്കിലും അവ കൂടി നൽകുവാൻ ഇന്ന് എൻ്റെ കയ്യിലില്ലാതെ പോയി. പക്ഷേ ഇതാ ഒരു വൃദ്ധൻ. നാളേക്കു വേണ്ടി ഞാൻ ഇന്നു സമ്പാദിച്ച ആ വെള്ളി നാണ്യം ഏതായാലും ഈ വൃദ്ധന് കൊടുക്കട്ടെ. ഒന്നുകൂടി നാളെയെ വിശ്വസിച്ചു നോക്കാം. എൻ്റെ വൃദ്ധനായ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഞാനിത് അദ്ദേഹത്തിന് കൊടുക്കുമായിരുന്നില്ലേ? അവിടെയും ഇവിടെയും തപ്പിനോക്കി അയാൾ അരപ്പട്ടയിൽ നിന്ന് ഒരു വെള്ളി നാണ്യം പുറത്തെടുത്തു. അല്പം ചിന്തിച്ചു നിന്നതിന് ശേഷം ആ ചെമ്പു നാണ്യം കൂടി അതിൽ കൂട്ടിച്ചേർത്തു. ഇതാ അച്ഛാ, അയാൾ ഒരു തരം കടുത്ത ഹാർദതയോടുകൂടി പറഞ്ഞു, നിങ്ങൾ പലഹാരങ്ങൾ വാങ്ങിത്തിന്നത് ഞാൻ കാണട്ടെ. ആ വൃദ്ധൻ മെല്ലെ ശിരസുയർത്തി. ഒരു വെള്ളി നാണ്യം കണ്ടപ്പോൾ അയാൾ കൈനീട്ടിയില്ല. അയാൾ പറഞ്ഞു, സർ, ഞാൻ നിങ്ങളോട് ഒന്നും ആവശ്യപ്പെട്ടില്ല. ഞങ്ങൾക്ക് നല്ല നല്ല കൃഷിസ്ഥലങ്ങളുണ്ട്. അതിനാൽ ഞങ്ങൾക്കിതുപോലെ മുൻപ് പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഈ കൊല്ലം പുഴയിൽ വെള്ളപ്പൊക്കമുണ്ടായി. നല്ല നല്ല കൃഷിസ്ഥലങ്ങൾ കൂടി ആ സമയത്ത് ജനങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരുന്നു. സർ, ഞങ്ങൾക്ക് കൃഷിക്കുള്ള വിത്ത് നഷ്ടപ്പെട്ടു. ആ വിത്ത് കൂടി ഞങ്ങൾ ഭക്ഷിച്ചു പോയി. ഞാൻ അവരോട് ആ വിത്ത് ഭക്ഷിക്കേണ്ടെന്ന് പറയായികയില്ല. പക്ഷേ അവർ ചെറുപ്പക്കാരും വിശപ്പുള്ളവരുമായിരുന്നു. അവർ അത് ഭക്ഷിച്ചു പോയി. ഇതാ, ഇതെടുത്തുകൊള്ളൂ. അയാൾ ആ നാണ്യങ്ങൾ വൃദ്ധന്റെ കരിപുരണ്ട വസ്ത്രാഞ്ചലത്തിലേക്ക് ഇട്ടുകൊടുത്ത് ഒരു ദീർഘനിശ്വാസത്തോടെ തൻ്റെ വഴിക്ക് പോയി. ആ കച്ചവടക്കാരൻ അയാളുടെ പലഹാരങ്ങൾ അടുക്കി വെച്ച പാത്രം ശരിപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചു, കാരണവരെ, നിങ്ങൾക്ക് എത്ര എണ്ണം കഴിക്കാൻ സാധിക്കും? ആ വൃദ്ധൻ ഉടനെ ഒന്നുണർന്നു. അയാൾ ആകാംക്ഷയോടെ വസ്ത്രാഞ്ചലത്തിൽ തപ്പി നോക്കി. ഒരു വെള്ളി നാണ്യവും ഒരു ചെമ്പു നാണ്യവും അയാൾ അവിടെ കണ്ടു. അയാൾ പറഞ്ഞു, ആ ചെറിയ പാത്രത്തിന് ഒരു പാത്രം തരൂ. ആ കച്ചവടക്കാരൻ അത്ഭുതപ്പെട്ട് ചോദിച്ചു, അപ്പോൾ നിങ്ങൾക്ക് അതേ തിന്നാൻ സാധിക്കൂ എന്നുണ്ടോ?
അത് നിങ്ങൾക്കുള്ളതല്ല, വൃദ്ധൻ പറഞ്ഞു. കച്ചവടക്കാരൻ അത്ഭുതപ്പെട്ട് തുറിച്ചു നോക്കി. പക്ഷേ ഒരു ശുദ്ധഹൃദയനായതുകൊണ്ട് അയാൾ ഒന്നും പറയാതെ പാത്രം തയ്യാർ ചെയ്തു. അത് കഴിഞ്ഞു അയാൾ പറഞ്ഞു, ഇതാ. വൃദ്ധൻ അത് എന്തു ചെയ്യുമെന്നറിയാതെ അയാൾ കാത്തുനിന്നു. ആ വൃദ്ധൻ ആയാസപ്പെട്ടെഴുന്നേറ്റു. കമ്പിത്തകരകളിൽ ആ പാത്രം വാങ്ങി നേരെ മറ്റേ ഭാണ്ഡത്തിനരികിലേക്ക് ചെന്നു. ആ കച്ചവടക്കാരൻ നോക്കിക്കൊണ്ടു നിൽക്കുമ്പോൾ അയാൾ ആ ഭാണ്ഡത്തിന്മേൽ നിന്ന് പുതപ്പ് മെല്ലെ മാറ്റി. വാടിയ മുഖത്തോടു കൂടിയ ഒരു ചെറു പൈതൽ കണ്ണുകൾ ചിമ്മി അതിൽ കിടക്കുന്നുണ്ട്. അത് അതിൻ്റെ ശിരസുയർത്തിക്കൊണ്ട് ചുണ്ടുകൾ ആ പാത്രത്തിൻ്റെ വക്കിൽ വെച്ച് അതിലെ ചൂടുള്ള സാധനം മുഴുവൻ ആർത്തിയോടെ കുടിച്ചു തീർത്തില്ലായിരുന്നുവെങ്കിൽ ആ ശിശു മരിച്ചു കിടക്കുന്നതാണെന്ന് നാം അനുമാനിക്കുമായിരുന്നു. ആ വൃദ്ധൻ അതിനെ താലോലിച്ചു കൊണ്ടിരുന്നു. ഇതാ എൻ്റെ കുഞ്ഞെ, ഇതാ എൻ്റെ തങ്കം. നിങ്ങളുടെ പൗത്രനാണോ? ആ കച്ചവടക്കാരൻ ചോദിച്ചു. അതെ, എൻ്റെ ഏകപുത്രൻ്റെ മകൻ. എൻ്റെ മകനും അവൻ്റെ ഭാര്യയും ഞങ്ങളുടെ വയലിൽ കൃഷി ചെയ്യുമ്പോൾ അണക്കെട്ട് പൊട്ടുകയാൽ മുങ്ങി മരിച്ചു. അയാൾ വാത്സല്യാതിരേകത്തോടുകൂടി ആ ചെറുകുട്ടിയെ പുതപ്പിച്ചു. അതിനുശേഷം നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് ആ പാത്രത്തിൻ്റെ അവസാനാംശം കൂടി നക്കിയെടുത്തു. പിന്നെ മൃഷ്ടാന്ന ഭോജനം ലഭിച്ച സംതൃപ്തിയോടെ ആ പാത്രം കച്ചവടക്കാരന് മടക്കിക്കൊടുത്തു. നിങ്ങളുടെ പക്കൽ ഒരു വെള്ളി നാണ്യമുണ്ട്. വൃദ്ധൻ വീണ്ടും ആവശ്യപ്പെടാതിരുന്നപ്പോൾ അത്ഭുതപ്പെട്ട് ആ കച്ചവടക്കാരൻ പറഞ്ഞു. ആ വൃദ്ധൻ ശിരസാട്ടി. അത് വിത്ത് വാങ്ങാനുള്ളതാണ്, അയാൾ മറുപടി പറഞ്ഞു. അത് കണ്ടപ്പോൾ തന്നെ അതുകൊണ്ട് വിത്ത് വാങ്ങണമെന്ന് ഞാൻ തീർച്ചപ്പെടുത്തി. വിത്തെല്ലാം അവർ ഭക്ഷിച്ചു. എന്തുകൊണ്ടാണ് ഇനി കൃഷി ചെയ്യുക? ഞങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ ഒരു ദരിദ്രനായിരുന്നെങ്കിൽ ഒരു പാത്രം കൂടി നിങ്ങൾക്ക് നൽകുമായിരുന്നു. പക്ഷേ ഒരു വെള്ളി നാണ്യം കൈവശമുള്ള ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുന്നത് ഞാൻ നിങ്ങളോടത് ആവശ്യപ്പെടുന്നില്ല സഹോദര, ആ വൃദ്ധൻ പറഞ്ഞു. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾക്കൊരു കൃഷിസ്ഥലമുണ്ടായിരുന്നെങ്കിൽ അതിൽ വീണ്ടും വിത്തിറക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അല്ലെങ്കിൽ അടുത്ത കൊല്ലത്തിനു കൂടി പട്ടിണി കിടക്കേണ്ടി വരുമല്ലോ. എൻ്റെ ഈ പൗത്രന് എനിക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സേവനം വിത്ത് വാങ്ങി ശേഖരിക്കുകയാണ്. അതെ, ഞാൻ മരിച്ചു പോയാലും കൃഷി ചെയ്യുന്നത് അന്യരായാലും നിലങ്ങളിൽ വിത്ത് വിതയ്ക്കണമല്ലോ. അയാൾ വീണ്ടും അയാളുടെ ഭാരമെടുത്ത് വാർദ്ധക്യത്താൽ കാലുകൾ വിറച്ചുകൊണ്ട് വിദൂരമായ നിരത്തിലേക്ക് സൂക്ഷ്മ ദൃഷ്ടികൾ അയച്ച് മെല്ലെ മുൻപോട്ട് നീങ്ങി.